എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഞാൻ ഇനി നിന്റെ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ഞാൻ വിളിക്കും.
വിളിച്ചാൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്.
അനു, കുലസ്ത്രീ എന്ന് പറയുന്നത് മോശം വാക്കല്ല.
കുലസ്ത്രീ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്കൂ.
എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം. ഈ ആഴ്ച നമ്മുടെ നെവിനില്ലേ, അവൻ പുറത്തു. അത് തന്നെ നടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇവിടെ ഇപ്പം കുറെ പേര് പറയും, ഓക്കെ അനുമോള് വിളിച്ചത് തെറ്റാണ്, നെവിന്റെ വീട്ടിലുള്ള നെവിന്റെ അമ്മുമ്മയെ വിളിച്ചു, അത് തെറ്റാണ് തെറ്റാണെന്ന് പറയും. ഓക്കെ, പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ എരന്ന് വാങ്ങുന്നതിന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ ആഴ്ചയിൽ ഷാനവാസ് ലക്ഷ്മിയെ പോടി പോടി എന്ന് വിളിച്ചത് ഞാൻ സപ്പോർട്ടേ ചെയ്യത്തുള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, അവള് എരന്ന് വാങ്ങിച്ചതാ. അവന്റെ പിന്നാലെ പോയിട്ട് അവിടെ നിന്നും കൊണ്ട് എരന്ന് വാങ്ങിച്ചതാ ആ പോടി വിളി ആ ജയിലില് നിന്ന സമയത്ത്. എന്നിട്ട് അവസാനം എല്ലാവരും കൂടി ഷാനവാസിന് കുറ്റം പറയുന്നു, വലിയ വലിയ എത്തിക്സുകളൊക്കെ കാണിക്കുന്നുണ്ട്. സി, ഒരു ഷോയാണ്, അവിടെ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മാനേഴ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുറത്തിരുന്ന് കാണുന്നു ഈ ഷോ, അല്ലെ, ഓഡിയൻസ് എന്ന രീതിയിൽ നിന്ന് കാണുന്നു. പക്ഷെ അവരതിൻ്റെ അകത്ത് ജീവിക്കുകയാണ്, അതായത് അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ്. അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇതുപോലെ ഒന്ന് ഊളത്തനങ്ങൾ കാണിച്ച് പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ അല്ലേ, ചെയ്ത് കഴിഞ്ഞാൽ വിളിക്കും. പിന്നെ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരാൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ വിളിക്കാൻ പോകരുത്. അത് ലാലേട്ടൻ പറഞ്ഞിട്ടില്ലെങ്കിലും മറ്റുള്ളവരെങ്കിലും പറഞ്ഞിട്ടുണ്ട്, ഒരാൾക്ക് താല്പര്യമില്ലാത്ത ഒരു വാക്ക് അയാൾ ഇറിറ്റേറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും വിളിക്കാതിരിക്കുക. ഇവിടെ നെവിൻ എന്ന് പറയുന്ന വ്യക്തി കുലസ്ത്രീ കുലസ്ത്രീ എന്ന് അനുമോളെ വിളിക്കുന്നുണ്ട് അല്ലെ, നിങ്ങൾ കണ്ടു കാണും, കുലസ്ത്രീ കുലസ്ത്രീ എന്ന് വിളിക്കുന്നു. അത് അനുമോക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ കുലസ്ത്രീ എന്ന് പറയുന്ന വാക്കൊരിക്കലും മോശം വാക്കല്ല. അതെന്താ അങ്ങനത്തെ മോശം വാക്കൊന്നല്ല. നല്ലവണ്ണം മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയും കുടുംബം ജീവിതം എന്നൊക്കെ പറഞ്ഞ് നോക്കി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലെ ആൾക്കാരെ, അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരെ കുലസ്ത്രീ എന്ന് പറയും. അതായത് പുരോഗമന ചിന്താഗതി, ഈ പറയുന്ന പോലത്തെ അപരാധങ്ങൾ കാണിക്കുന്ന അത്രയും പുരോഗമന ചിന്താഗതിയൊന്നും ഇല്ലാത്ത ആൾക്കാരെ അല്ലെങ്കിൽ സ്ത്രീകളെ കുലസ്ത്രീ, പുരുഷന്മാരെ കുലപുരുഷന്മാരെന്നൊക്കെ പറയപ്പെടും അല്ലെ. അങ്ങനെ ഈ അനുമോളെ എപ്പോഴും ഈ നെവിൻ കുലസ്ത്രീ കുലസ്ത്രീ എന്ന് വിളിക്കും. അവൾക്കത് ഇഷ്ടമല്ല. ഒരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമ്മൾ വിളിക്കാതിരിക്കുക, ഓക്കെ, അതല്ലേ അതിന്റെ ഒരു ശരി. അങ്ങനെ ഇഷ്ടമല്ലാത്ത കാര്യം വീണ്ടും വീണ്ടും ഈ നെവിൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അനുമോളെ വിളിച്ചു കൊണ്ടിരിക്കും. അതിനെ തുടർന്ന് എന്ത് ചെയ്ത് അനുമോൾ അവന്റെ അമ്മമ്മയ്ക്ക് വിളിച്ചില്ല, നിന്റെ വീട്ടിലുള്ള അമ്മൂമ്മയെ പോയി നീ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. എന്നാൽ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ അങ്ങ് വിളിക്കുക, നിന്റെ അമ്മൂമ്മയെ പോയി വിളിയടാ, അല്ലെങ്കിൽ നിന്റെ പോയി വിളിയടാ എന്നുള്ള സെറ്റപ്പിൽ അങ്ങ് പറയുക, അതേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ഇവിടെ അനുമോളെ ഭാഗത്ത് ഞാൻ കുറ്റം പറയുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ പറയും, ഓ പി ആർ അല്ലേ. അങ്ങനെ തന്നെ കഴിഞ്ഞ എൻ്റെ ആഴ്ചയിൽ ഷാനവാസ് മറ്റോളെ പോടി എന്ന് വിളിച്ച സമയത്ത് ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ പറയും, ഓ കഴിഞ്ഞ ആഴ്ചയിൽ നീ ഷാനവാസിന്റെ പി ആർ, ഈ ആഴ്ച നീ അനുമോളെ പി ആർ, ഇതായിരിക്കും പറയുന്നത്. ഞാൻ ഓഫ് കോഴ്സ് മനസ്സിലാക്കുന്നത് ഇന്നലെ മുതൽ ഇന്നലെ മുതൽ നെവിന് നല്ല ചൊറിച്ചില അനുമോളടുത്ത്. അതെനിക്ക് തോന്നുന്നത് ഇവൻ പോകുമെന്ന് ഇവൻ തന്നെ ഉറപ്പാക്കി കാണും മനസ്സിൽ.
ഉം ഈ ആഴ്ച ഞാൻ പോകും കൺഫേം എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം നിന്ന് കളിക്കുന്ന കളിയാണെന്ന് തോന്നുന്നു. എനിക്ക് കണ്ടിട്ട് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അമ്മാതിരി ഊള കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഏതൊക്കെ രീതിയിൽ അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റും ആ രീതിയിലെല്ലാം മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുന്നു. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് അനീഷ് ഷാനവാസുമായിട്ടുള്ള സംസാരത്തിലാണ് തുടങ്ങുന്നത്. ഇതിനു മുന്നേ നമുക്ക് എപ്പിസോഡ് റിവ്യൂലോട്ട് വരാം. നമുക്ക് ആ കുലസ്ത്രീ വിളിയുടെ ബാക്കി കണ്ടു നോക്കാം.
കുലസ്ത്രീ.
ഇവിടുന്ന് ലാലേട്ടനെ അടിച്ച് പുറത്താക്കിയാലും കുഴപ്പമില്ല, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വിളിക്കും.
ലാലേട്ടൻ ഇനി പറഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെ അതൊന്ന് കാണണമല്ലോ.
ആ.
അത് കാണാനൊന്നുമില്ല. ലാലേട്ടൻ പറഞ്ഞാലും പറയേണ്ട സാധനം പറയേണ്ട സ്ഥലത്ത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. അന്ന് നീ മറ്റോളും കൂടിയുള്ള കുൽസിതത്തിനെ പറ്റിയിട്ട് ചോദിച്ചപ്പം അനുമോൾ ഉറച്ചു നിന്ന് ഓർമ്മയുണ്ടോ? ലാലേട്ടനല്ലേ ചോദിച്ചത്. അതുകൊണ്ട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നിലപാടുണ്ട്, നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട്, ശരിയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്, നമുക്ക് വിശ്വാസവും ഉറപ്പും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആരെയും പേടിക്കണ്ട. അത് ലാലേട്ടനല്ല, അത് കൊമ്പം വന്നാലും നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിലപാടിൽ ഉറച്ചു നിന്നങ്ങ് പറഞ്ഞാൽ മതി. ലക്ഷ്മി, ആ ഞാൻ എന്റെ വീട്ടിൽ കയറ്റില്ല, ഞാൻ എന്റെ വീട്ടിൽ കയറ്റില്ല ലാലേട്ടൻ, അതിന് ലാലേട്ടൻ കയറ്റിക്കോ, ഞാൻ എന്താണ് ഞാൻ എന്റെ വീട്ടിൽ കയറ്റില്ല എന്നല്ലേ പറഞ്ഞു. എന്നിട്ട് പിന്നെ നിലപാടിൽ നിന്നൊക്കെ തെന്നി മാറിപ്പോയി ഊളപ്പരിപാടികളൊക്കെ കാണിച്ചു. അത് പോട്ടെ, ഓക്കെ. അതുപോലെ നമുക്ക് നമ്മൾ പറയുന്ന കാര്യം ശരിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിന്നാൽ അത് ഒരു പ്രശ്നവുമില്ല, ഒരു തേങ്ങയുമില്ല. ഇതിപ്പോ കുറെ പേര് പറയും ഞാനും മോളെ പി ആറാണെന്ന്. എനിക്കൊരു തേങ്ങയില്ല, നിങ്ങൾക്ക് എന്തുവേണോ പറ. ഞാൻ എന്താ ഏതാണെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇപ്പൊ ഈ കമന്റ് ബോക്സിൽ തന്നെ നിങ്ങൾ എടുത്തു നോക്കി, അനുമോളെ ജെന്യൂനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാവരും അനുമോളുടെ പി ആർ ആണോ? അല്ല, ഒരിക്കലും അല്ല. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലോട്ട് വരാം. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല എപ്പിസോഡിൽ. ആദ്യം രാവിലെ തന്നെ അനീഷും ഷാനവാസും കൂടി ഒരു തർക്കം. എന്തൊക്കെ ചുമ്മാ ആവശ്യമില്ല, അത് രണ്ടുപേരും കൂടി കണ ഗുണാന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോകണു. അതൊരു വഴിക്ക് അങ്ങനെ പോയതിനു ശേഷം അടുത്ത് വീക്ക്ലി ടാസ്ക് കൊടുത്ത് ബോള് മേളിൽ ബിഗ് ബോസ് ഇറക്കി എറിയും. ഓരോരുത്തരുടെ പേരിൽ ഓരോ കുട്ടയുണ്ട്, പത്ത് പേർക്കും പത്ത് കുട്ട. അതിൽ ഏറ്റവും കൂടുതൽ ബോൾ ഇറക്കിയിട്ട് പോയിന്റ് നേടുന്നവരാണ് സെറ്റപ്പ്. അങ്ങനെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു ടാസ്ക് എല്ലാം വരുമ്പം ആര്യൻ അടിപൊളിയായിട്ട് ചെയ്യും കേട്ടോ. ആദ്യത്തെ റൗണ്ടിൽ തന്നെ അവനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടിയത്. പിന്നെ രണ്ടാമത്തെ റൗണ്ട് മുതൽ ഒരു കറുത്ത ബോൾ എക്സ്ട്രാ കൊടുത്തു, അല്ലാതെ മഞ്ഞയും ചുവപ്പും മാത്രമാണ് കൊടുത്തോണ്ടിരുന്നത്, പോയിന്റ്സ് ആയിരുന്നു. ഈ കറുത്ത ബോൾ എക്സ്ട്രാ കിട്ടുന്ന ആൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ഈ ടാസ്ക് മറ്റേ റദ്ദാക്കി കളയാം. നമുക്കൊന്നുകൂടി അതിനെന്തോ പറയില്ല, പേര് മറന്നേ, കമന്റ് ആരെങ്കിലും ഓർമ്മ വരുന്നുണ്ടെങ്കിൽ എനിക്കത് ഉള്ളിയിരിക്കുന്നു, പുറത്തു വരുന്നില്ല. ഓക്കെ, അങ്ങനെ രണ്ട് മൂന്ന് റൗണ്ട് ആദ്യം ആര്യന് കിട്ടി, അവർ റദ്ദാക്കി. അടുത്ത് ഷാനവാസിന് കിട്ടി, അവൻ റദ്ദാക്കി. അക്ബറിന് കിട്ടി, അവൻ റദ്ദാക്കി. ആദ്യം അക്ബറിനാണ് കിട്ടിയത്. ഓക്കെ, അങ്ങനെ എല്ലാവരും റദ്ദാക്കി കളിച്ചപ്പം അടുത്ത് പിന്നെയും ബോൾ ഇട്ടിട്ട് രണ്ട് കറുത്ത ബോൾ കൊടുത്തു. അങ്ങനെ രണ്ട് കറുത്ത ബോൾ ഒരുമിച്ചായിട്ടെങ്കിലും കിട്ടുകയാണെങ്കിൽ അങ്ങനെ അവർക്കും റദ്ദാക്കാം, അല്ലാത്ത പക്ഷെ റദ്ദാക്കാൻ പറ്റൂല. അങ്ങനെ അവസാനം ടാസ്ക് ഒക്കെ കംപ്ലീറ്റ് ആയി തീർന്നു പോയി. അതിന്റെ ഇടയിൽ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇത്രയും വലിയൊരു ഓടിക്കളിക്കുന്ന ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാരി ഉടുത്തോണ്ട് അനുമോളായിരുന്നു എന്റെ ഹൈലൈറ്റ്. എന്നോടാ പണ്ണി വെച്ചിருக்கு, സാരി ഉടുത്തോണ്ട് ടാസ്കിന് ഇറങ്ങി നയിക്കണം. അവിടെ അല്ലാണ്ട് നിൽക്കണവനെ ടാസ്ക് കളിക്കാൻ പറ്റില്ല. അതിന്റെ ഇടയിൽ കൂടിയാണ് അവള് സാരി ഉടുത്തോണ്ട് വന്നത്. ഓക്കെ, അവളുടെ കംഫർട്ടാണ്, അവളുടെ ഇഷ്ടമാണ്. ഞാൻ കോമഡിയായിട്ട് പറഞ്ഞാണ്, എനിക്ക് ചിരി വന്നു, ഇവളെന്താണ് സാരി ഉടുത്തോണ്ട്. എന്നിട്ട് എപ്പിസോഡിൽ തറയെ കിടന്ന് അയ്യോ അയ്യോ എഴഞ്ഞൊക്കെ പോയി ബോൾ പറക്കണം. നല്ല ഡെഡിക്കേഷൻ ഉണ്ട്, പക്ഷെ കുട്ടയിൽ ബോളൊന്നും കാണാനില്ല, ഒന്നും വരുന്നില്ല. നല്ല പോലെ നിന്ന് കളിക്കുന്നുണ്ട്, അതിനൊന്നും കുറവില്ല കേട്ടോ. പക്ഷെ കുട്ടയ്ക്കകത്തൊന്നും വരുന്നില്ലെന്നേ ഉള്ളൂ. ഓക്കെ, പാവം പോട്ടെ. ആ അങ്ങനെ അതങ്ങ് പോയി. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ഈ അറുപത്തയ്യായിരം രൂപ ഡെയിലി അറുപത്തയ്യായിരം രൂപയുടെ ഒരു സംസാരം അതിൻ്റെ അകത്ത് വന്ന്, അത് ലൈവിൽ വളരെ കൃത്യമായിട്ട് ഉണ്ടായിരുന്നു. അറുപത്തയ്യായിരം രൂപ വാങ്ങിയിട്ടാണ് അനുമോൾ അവിടെ നിൽക്കുന്നത്, അതിനുള്ള പണി അവൾ എടുക്കുന്നു, നൂറ് ദിവസം അവൾ അതിൻ്റെ അകത്ത് നിൽക്കുമെന്ന് പറയുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ അവളെ നിർത്തുമെന്ന് പറയുന്നു എന്നൊക്കെ പറയുന്നു. അതിൻ്റെ പേരിൽ തന്നെ അവിടെ ഒരു തർക്കം ഹൈലൈറ്റ് ആയിട്ട് ഉണ്ടാവുന്നുണ്ട്, നല്ലപോലെ ഉണ്ടാവുന്നുണ്ട്. അതിനുശേഷം എനിക്ക് ഹൈലൈറ്റ് ആയിട്ടും എനിക്ക് ഏറ്റവും ചിരി വന്നൊരു കാര്യമുണ്ട്. ഈ അനുമോളും നെവിനും തമ്മിൽ നല്ല പൊരിഞ്ഞ അടിയാണ്, വഴക്ക് പറയുന്നത്. അതിൻ്റെ ഇടയിലാണ് അമ്മൂമ്മയ്ക്ക് വിളി, അത് ഇത് ചപ്പ് ചവറെല്ലാം നടന്നു പോയതിനു ശേഷം അനുമോള് മാറിപ്പോയ സ്ഥലത്ത് ചരിഞ്ഞു കിടക്കുക ഒരു സോഫയിലെങ്ങാണ്ട്. ആ സമയത്ത് നെവിൻ അവിടെ പോയി ഇവളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും കയറി കിടക്കും. വീണ്ടും കയറി കിടക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് അവളെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുന്നു. അപ്പൊ തന്നെ എനിക്ക് ചൊറിഞ്ഞു വന്നു. സത്യം പറഞ്ഞാൽ പിടിച്ചു വരണം കവാല നോക്കി കൊടുക്കാനാണ് നെവിന്റെ പരിപാടിയാണെന്ന് തോന്നുന്നത്. നല്ലപോലെ മര്യാദയ്ക്ക് കഴിഞ്ഞ ആഴ്ച വരെ പൊക്കോണ്ടിരുന്ന നെവിനായിരുന്നു. അങ്ങനെ വെറുപ്പും അങ്ങനെ ഒരു പരിപാടിയൊന്നും നാട്ടുകാരുടെ ഇല്ലാണ്ട് അത്യാവശ്യം അവൻ്റെതായ രീതിയിൽ പൊക്കോണ്ടിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു ജെന്യൂൻ ക്യാരക്ടർ. വളരെ മോശം ക്യാരക്ടർ ഇപ്പം കാഴ്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ എങ്ങനെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യാം, അതിന് പി എച്ച് ഡി എടുത്തോണ്ടിരിക്കുകയാണ് ഇപ്പോൾ നെവിൻ. എന്നാൽ നെവിൻ അനുമോളെ പോയി ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ആ സോഫയിൽ കൂടെ കയറി കിടക്കുന്നു. അപ്പൊ അനുമോൾക്ക് നല്ലപോലെ പിരിവെട്ടുന്നു. ഞാനായാലും അങ്ങനെ തന്നെ, എനിക്കായാലും അങ്ങനെ തന്നെ. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ നമ്മൾ അതും അത്രയും വെറുപ്പിച്ച ഒരാളെ അടുത്ത് വന്ന് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് കുരുകൂട്ടും, ചിലപ്പോൾ തള്ളയ്ക്ക് ഒളിച്ചൊന്നും വരും, പറയാനൊന്നും പറ്റത്തില്ല. നമ്മൾ അപ്പോഴത്തെ ഇമോഷൻ ഏത് രീതിയിൽ ബ്രേക്ക് ആവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അങ്ങനെ നൈസായിട്ട് നെവിൻ അവിടെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്തപ്പം അനുമോള് ക്യാപ്റ്റനായിട്ടുള്ള സാബുമാനെ വിളിച്ച്. സാബുമോൻ വന്നിട്ട് അവൻ്റെ അടുത്ത് മാന്യമായിട്ട് പറഞ്ഞു, എടാ നെവിനെ ശല്യം ചെയ്യാതെ പോവാതെ, ഒരു പെണ്ണല്ലേ, അവൾക്ക് അവളുടേതായ സ്പേസ് കൊടു, നമ്മൾ എന്തിനാണ് ഇറിറ്റേറ്റ് ചെയ്യണം, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവൻ പറയുന്ന സമയത്ത് അവൻ ഒരു സാധനം ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഫിസിക്കൽ അസോൾട്ട് പാടില്ല, അല്ലെങ്കിൽ ഞാൻ ഇവനെ കാലാകാരി അടിച്ചേനെ എന്നുള്ള രീതിയിൽ തൂക്കിയെടുത്തെറിഞ്ഞേനെ എന്നുള്ള രീതിയിലുള്ള ഒരു വർത്തമാനം പറയുന്നത് കണ്ട് സാബുമോൻ. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മുട്ടൻ ചിരിയാണ് വന്നത്. പിന്നെ നെവി ഇവളും നെവിനെ അനുമോള് തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ പറ്റുമായിരുന്നെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് പറ്റിയായിരുന്നെങ്കിൽ ഞാനും ചവിട്ടിയെടുത്തെറിഞ്ഞേനെന്ന് അനുമോളും പറയുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞ സാബുമോൻ എന്തോ ഒരു ക്യാരക്ടർ ഉള്ളിൽ ഒതുക്കി നടക്കുന്നത് പോലെ ഫീൽ ചെയ്തു. Okay okay whatever it is, നല്ലൊരു ക്യാരക്ടറായിട്ട് പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെറുക്കട്ടായിട്ട് പോകുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയത് നെവിൻ തന്നെയാണ്. രണ്ട് ദിവസം കൊണ്ട് ഇന്നലെ മുതൽ, ഇന്നലെ ആ ക്യാപ്റ്റൻസി മത്സരത്തിലും ഇവൻ ഇതേപോലെ ഇറിറ്റേറ്റ് ചെയ്തു. കാണിക്കാൻ പാടില്ലാത്ത കോപ്രായം കാണിച്ചു. കുറെ പേര് പറയുന്നു അതവന്റെ ഗെയിമാണ്, മറ്റാണ്, തേങ്ങയാണെന്ന്. എടാ എന്തൊക്കെ ഗെയിമായാലും നമുക്ക് കാണുമ്പം ഇറിറ്റേറ്റ് ചെയ്യല്ലേ, അല്ലെങ്കിൽ നമ്മൾ ആ സ്ഥാനത്തൊന്ന് ചിന്തിക്കണം. നമ്മളാണ് ആ സ്ഥാനത്തേക്ക് ഒരുത്തൻ വന്നിട്ട് ഇതുപോലത്തെ കോപ്രായം കാണിക്കുമ്പോൾ നമുക്ക് എങ്ങനെ തോന്നും? അങ്ങനത്തെ രീതിയിലൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ കാര്യം പിടി കിട്ടും, അത്രേ ഉള്ളൂ. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ ഏറ്റവും വേസ്റ്റായിട്ട് എനിക്കിന്ന് ഈ നെവിനെയാണ് തോന്നിയിട്ടുള്ളത്. മര്യാദയ്ക്ക് നാളെ മുതലെങ്കിൽ നേരെ ആയില്ലെങ്കിൽ ഈ ആഴ്ച കൺഫേം ആയിട്ട് നെവിൻ പുറത്തു പോകും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്താണ് ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.